രാഹുൽ ഊട്ടി ഉറപ്പിച്ചു പറയുകയാണ്, പ്രിയങ്ക ഗാന്ധി ആയിരുന്നെങ്കിൽ 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷം എന്ന്. രാഹുലിനത് പറയാം. വയനാടിന്റെ മണ്ണിലും റായ്ബറേലിയുടെ മണ്ണിലും രാഹുൽ അങ്ങനെ വിജയിച്ച് തിളങ്ങി നിൽക്കുമ്പോൾ ഒരു താരോദയമായി മാറിയിട്ട് 100 സീറ്റ് എന്ന അക്കം കോൺഗ്രസിന് നിറച്ചു കൊടുക്കാൻ പാകത്തിന് പോന്ന ആ നേതാവ് പറയുകയാണ് പ്രിയങ്ക കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. രാജ്യം ഇത് കാണുമ്പോൾ കയ്യടിക്കുക കൂടിയാണ് ചെയ്യുന്നത്. കാരണം മോദി അത്രമേൽ താഴോട്ട് പതിഞ്ഞ ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ നിന്നും ജനവിധി തേടിയിരുന്നെങ്കിൽ 2 മുതൽ 3 ലക്ഷം വരെ ഭൂരിപക്ഷത്തിന് നരേന്ദ്രമോദിയെ തോൽപ്പിച്ചേനെ എന്നാണ് റായ്ബറേലിയിലെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ രാഹുൽ പറയുന്നത്. ഇവിടെ സമാജ്വാദി പാർട്ടിയോട് തികഞ്ഞ നന്ദിയും രാഹുൽ പ്രകടിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസുമായി നിങ്ങൾ കൈകൊടുത്ത് സഹകരിച്ച് പ്രവർത്തിച്ചതിനാണ് നന്ദി പറയുന്നത് രാഹുൽ. ഇത്തവണ രാജ്യത്തിന്റെ ഉടനീളമുള്ള സഖ്യകക്ഷികൾ ഒരുമിച്ചങ്ങനെ പോരാടി, അതാണ് ഈ വിജയത്തിന് കാരണമെന്നും രാഹുൽ പറയുന്നുണ്ട്. രാഹുലിനറിയാം എവിടെയാണ് പരാജയപ്പെട്ടത്, എവിടെയാണ് വിജയിച്ചത്, എങ്ങനെയാണ് വിജയിച്ചത്, ഇനിയുമേത് തന്ത്രം മെനയണമെന്നൊക്കെ. നരേന്ദ്രമോദിയും അമിത്ഷായും ഭരണഘടനയെ തൊട്ട് കളിച്ചതോടെയാണ് ഈ രീതിയിൽ സഖ്യം പ്രവർത്തിച്ചത്. അതായത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ അടിത്തറയും ആണിക്കല്ലും ഇളക്കുന്നിടത്ത് രാഹുൽ ഉറക്കെ പ്രഖ്യാപിച്ചു. അതായത് ന്യായ് യാത്ര എന്ന പേരിൽ ഒരു യാത്രയും നടത്തി. എല്ലാ വാതിലുകളും മുട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതാ ഈ പിടിക്കുന്ന ഭരണഘടനയുണ്ടല്ലോ, ഇവരിത് കീറിക്കളയുമെന്ന്. അപ്പുറത്ത് മോദി പറഞ്ഞു, നിങ്ങളുടെ താലികൾ അഴിച്ചു കൊണ്ടുപോകുമെന്ന്. അപ്പോഴും കോൺഗ്രസ് പറഞ്ഞു, നീണ്ട വർഷത്തിന്റെ ഭരണ പാരമ്പര്യമുള്ള ആ പാർട്ടി പറഞ്ഞു, ഒന്നും ഇവിടെ നിന്ന് പോകുന്നില്ല, ആർക്കും ഒന്നും സംഭവിക്കുന്നില്ല, മതേതര രാഷ്ട്രത്തിന്റെ അടിവേരാരിളക്കാൻ ശ്രമിച്ചാലും അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരേ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാഹുൽ എത്തിയത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഇതേ ഭരണഘടന നെഞ്ചോട് ചേർക്കുന്ന ഒരു മോദിയെ. അതെന്തുകൊണ്ടാണ്? രാഹുൽ പഠിപ്പിച്ച പാഠം മോദിക്ക് നന്നേ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കൂടിയാണ് രാഹുൽ പറയുന്നത് ഭരണഘടനയെ തൊട്ടു കളിച്ചതോടെയാണ് ഈ രീതിയിൽ രാജ്യത്തിന്റെ സഖ്യം പ്രവർത്തിച്ചത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്കയാണ് താരം രാഹുലിന്റെ ഉറപ്പിൽ നിർത്താതെ രാജ്യം കൈയടിക്കുക കൂടിയാണ്.